International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 2.14 കോടി രൂപ ചെലവഴിച്ച് താനൂർ ഗവൺമെന്റ് കോളേജിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനോദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പുതിയ കോളേജിലേക്ക് പോകാൻ കുട്ടികളും ഞങ്ങൾ അധ്യാപകരും എല്ലാവരും ഒന്നിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ വേഗത്തിലാണ് നമ്മുടെ കോളേജിന്റെ പണി നടക്കുന്നത്. അതോടൊപ്പം തന്നെ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. 2.5 കോടി രൂപയുടെ ചെലവിൽ നടക്കുന്നുണ്ട്. അതുപോലെ ലൈബ്രറി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. അതിന് 9 കോടി സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രോഗ്രാം രാവിലെ 10 മണിക്കാണ്, വെള്ളിയാഴ്ച. എല്ലാവരെയും ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും പ്രോഗ്രാമിന് ഉണ്ടാവണം. നാട്ടുകാരും മറ്റെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം. ഈ ഒരു നാട്ടിലൊരു ഗവൺമെന്റ് കോളേജ് പലർക്കും അറിയില്ല, അവിടെ ഒരു ഗവൺമെന്റ് കോളേജ് ഉള്ള കാര്യം. അപ്പം ഇനിയെങ്കിലും എല്ലാവരും അറിയണം, ഇങ്ങനെ വലിയൊരു കോളേജ് ഉണ്ടെന്ന്, ഇത്രയും വർഷമായിരുന്നു. അപ്പോൾ എല്ലാവരെയും അറിയിക്കണം. എല്ലാവരും നമ്മുടെ ഈ പ്രോഗ്രാമിൽ എത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടും വിധം മഡ് ടർഫാണ് നിർമ്മിക്കുന്നത്. ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ എന്നീ കളികൾക്ക് ഗ്രൗണ്ടിൽ സൗകര്യമൊരുക്കും. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. 2 മാസത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കും. കോളേജിന്റെ കെട്ടിട നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ഒക്ടോബർ മാസത്തോടെ ക്ലാസ് റൂമുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കോളേജിന്റെ പ്രവർത്തനം പുതിയ ക്യാമ്പസിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. 2.5 കോടി രൂപ ചെലവിൽ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും പ്രവർത്തികളും നടന്നുവരുന്നു. 9 കോടി രൂപ ചെലവിലുള്ള ലൈബ്രറി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. സ്റ്റേഡിയ ഉദ്ഘാടനം രാവിലെ 10 മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷയാവും. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി മുഖ്യാതിഥിയാവും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, കായിക താരങ്ങൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ സംഘാടകരായ ഒഴൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, college principal doctor G Sreelekha, vice principal doctor P Ashkar Ali, college monitoring committee അംഗങ്ങളായ മുജീബ് താനാളൂർ, പി രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News Today, Tanur.
SSLC, +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.